Fashion ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന met gala രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ട് വേദിയാകുകയാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചുവന്ന പരവതാനിക്ക് പേരുകേട്ട ഈ താരനിബിഡ രാവ് അതിഥികൾക്കായി അവിശ്വസനീയമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. ടൈലേർഡ് ഫോർ you എന്നതാണ് ഈ വർഷത്തെ ഗാലയുടെ തീം. കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ super fine tailoring black style എന്ന പ്രത്യേക പ്രദർശനവുമായി ഇത് ഒത്തുപോകുകയാണ്. റിപ്പീറ്റ്, ഇത് ഒത്തുപോകുന്നതാണ്. കറുത്ത വർഗ്ഗക്കാരായ ഡിസൈനർമാരുടെ അതുല്യമായ കരവിരുതും ബ്ലാക്ക് ഡാൻസിസത്തിന്റെ സാംസ്കാരിക പ്രാധാന്യവും ഈ പ്രദർശനം എടുത്തു കാണിക്കുന്നുണ്ട്. അന്ന വിന്റോർ വോഗിന്റെ എഡിറ്റർ ഇൻ ചീഫും ഈ ഗംഭീര ഇവന്റിന്റെ അമരക്കാരിയുമാണ്. അവർ അതിഥികളുടെ ഇരിപ്പിടം മുതൽ അവർ കഴിക്കുന്ന ഭക്ഷണം വരെ ഓരോ കാര്യവും സൂക്ഷ്മമായി നിരീക്ഷിക്കും. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമുള്ള ഈ സ്വകാര്യ ലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെറ്റ്ഗാലയെ നിയന്ത്രിക്കുന്ന ചില അതിശയിപ്പിക്കുന്ന നിയമങ്ങളുമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും മികച്ചതുമായ ഫാഷൻ രാത്രിയിൽ അതിഥികൾ മികച്ച രീതിയിൽ കാണപ്പെടുകയും അവർക്ക് നല്ല ഗന്ധം ഉണ്ടാവുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വായ്നാറ്റവും ചീത്തമണവും ഒഴിവാക്കാൻ met gala അത്താഴ മെനുവിൽ നിന്ന് ചില ഭക്ഷണങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ ഉള്ളിയുടെ മണം വമിക്കുന്നതും പല്ലിൽ പച്ചിലകൾ കുടുങ്ങുന്നതും ഒഴിവാക്കാൻ ഭക്ഷണത്തിൽ നിന്ന് ഉള്ളി, വെളുത്തുള്ളി, പാഴ്സ്ലി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. വില കൂടിയ വസ്ത്രങ്ങളിൽ ഭക്ഷണത്തിന്റെ അംശങ്ങൾ പറ്റിപ്പിടിക്കുന്നത് തടയാൻ ബ്രൂഷെറ്റ് പോലുള്ള വിഭവങ്ങളും വിളമ്പില്ല. മറ്റൊന്ന്, മെറ്റ്ഗാലയിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ താരങ്ങളും ചുവന്ന പരവതാനിയിലൂടെ നടക്കുമ്പോൾ പോലും ഗാലയ്ക്കുള്ളിൽ നിന്ന് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയോ ടിക്ടോക്ക് വീഡിയോയോ കാണാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇതിന് കാരണം ഇവന്റിന്റെ കർശനമായ നോ ഫോൺ പോളിസിയാണ്. സ്വകാര്യ ടൂറുകൾ, അത്താഴം, പ്രകടനങ്ങൾ എന്നിവയുടെ പൂർണ്ണ ദൈർഘ്യമുള്ള ചിത്രീകരണമോ പൊതുവായി പങ്കുവയ്ക്കുന്നതോ ഇവിടെ അനുവദിക്കില്ല എന്നതുകൊണ്ടാണിത്. മെറ്റ്ഗാലയിലേക്ക് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ളവരും ഫാഷനബിളുമായ ആളുകൾ പോലും പ്രവേശിച്ചു കഴിഞ്ഞാൽ പുകവലിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പ്രദർശിപ്പിച്ചിരിക്കുന്ന വിലയേറിയ വസ്ത്രങ്ങൾ പുകയുടെ ഗന്ധം ഏൽക്കാതെയും കേടുപാടുകൾ സംഭവിക്കാതെയും സംരക്ഷിക്കാൻ ഇത് അത്യാവശ്യമാണ്. മറ്റൊന്ന്, എഴുപത്തി അയ്യായിരം ഡോളർ ടിക്കറ്റിന് നൽകിയാലും മെറ്റ്ഗാലയിൽ എവിടെയിരിക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമുണ്ടാകില്ല. വോഗിലെ സ്പെഷ്യൽ പ്രോജക്റ്റുകളുടെ ഡയറക്ടർ വാർഡ് ഡ്യൂററ്റ് പറയുന്നതിനനുസരിച്ച് ആരാണ് എവിടെ ആരുടെ അടുത്തിരിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് സൂക്ഷ്മമായ ആസൂത്രണവും പരിഗണനയും ആവശ്യമാണ്. ദമ്പതികൾ പോലും സാധാരണയായി പരസ്പരം അടുത്തിരിക്കാറില്ല എന്നതും ശ്രദ്ധേയം. പകരം സാമൂഹിക ഇടപെടൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന രീതിയാണ് അവലംബിക്കുന്നത്. ഇരിപ്പിടം തീരുമാനിക്കുമ്പോൾ ആളുകൾ അവരുടെ അടുത്തുള്ളവരുമായി മുൻകാല ബന്ധമുണ്ടോ അല്ലെങ്കിൽ അവർ തമ്മിൽ നല്ല ബന്ധമാണോ എന്നതും സംഘാടകർ പരിശോധിക്കും.
ഡിസംബർ മുതൽ തന്നെ ഇരിപ്പിടങ്ങളുടെ മാപ്പ് തയ്യാറാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഉയർന്ന ടിക്കറ്റ് വില നൽകിയാലും ഇല്ലെങ്കിലും മെറ്റ്ഗാലയിലേക്ക് ക്ഷണം ലഭിച്ചാലും ഈ എക്സ്ക്ലൂസീവ് ഇവന്റിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിന് കൂടുതൽ കടമ്പകൾ കടക്കേണ്ടതായുണ്ട്. വോഗിന്റെ എഡിറ്റർ അന്ന വിന്റോർ സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണത്തിന് വ്യക്തിപരമായി അംഗീകാരം നൽകും. ഇതിനൊരു പ്രത്യേക ചുരുക്കെഴുത്ത് പോലുമുണ്ട്, അവോക്ക്, അതായത് അന്ന വിന്റോർ ഓക്കെ എന്നാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മെറ്റ്ഗാലയിൽ പങ്കെടുക്കുന്ന സെലിബ്രിറ്റികൾക്ക് പോലും അവരുടെ സീറ്റുകൾക്ക് പണം നൽകണം എന്നുള്ളതാണ്. ഇതറിയുമ്പോൾ പലരും അത്ഭുതപ്പെട്ടേക്കാം. ഓരോ സീറ്റിനും മേശയ്ക്കും പ്രത്യേകം വിലയുണ്ട്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നത് സത്യമാണ്. എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഫാഷൻ ശേഖരം സംരക്ഷിക്കാൻ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ട് മെറ്റ്ഗാലയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നു എന്നത് പലരും അറിയാത്ത കാര്യമാണ്. ടൈം റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെറ്റ്ഗാലയിൽ ഒരു ടിക്കറ്റിന് എഴുപത്തി അയ്യായിരം ഡോളറും ഒരു മുഴുവൻ മേശയ്ക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ഡോളറുമായിരുന്നു വില. രസകരമായ മറ്റൊരു കാര്യം എന്തെന്നാൽ സെലിബ്രിറ്റികൾ മാത്രമല്ല ഈ ഭീമമായ തുക വഹിക്കുന്നത്. അവരുടെ ഡിസൈനുകൾ ഐക്കണിക് റെഡ് കാർപ്പറ്റിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കാൻ പലപ്പോഴും പ്രശസ്തമായ ഫാഷൻ ഹൗസുകളാണ് സീറ്റുകളുടെ ചെലവ് വഹിക്കുക.